രാവിലെ തന്നെ റൂമും വെക്കേറ്റ് ചെയ്ത് ബാങ്കോക്കിലോട്ട് പുറപ്പെടാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചതിന് ശേഷം വണ്ടിയിലേക്ക് കയറി. അങ്ങനെ റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ
ഇവിടുത്തെ ഇവിടുത്തെ പൊറുതി കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകും.
അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അങ്ങനെ ബസ്സിൽ കയറി. പട്ടായയിൽ നിന്ന് ബാങ്കോക്കിലോട്ട് പോകുന്ന വഴി രണ്ട് ബുദ്ധ ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കയറി വിസിറ്റ് ചെയ്യണം. പിന്നീട് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നത് നൈറ്റ് ക്രൂയിസർ ഷിപ്പിലെ ഡിന്നറാണ്. അങ്ങനെ നേരെ ബുദ്ധ ടെമ്പിൾ എത്തി. ഇനി ഇവിടെ ഒന്ന് ഇറങ്ങി കണ്ട് കറങ്ങിയിട്ട് പോകാമെന്ന് വെച്ചു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ടെമ്പിൾ കാണാൻ വേണ്ടി നടന്നു. അത്യാവശ്യം കുറച്ച് സ്റ്റെപ്പ് കയറിയാണ് മുകളിലേക്ക് ചെല്ലുന്നത്. ദൂരെ നിന്ന് തന്നെ നമുക്ക് ബുദ്ധന്റെ പ്രതിമ ഇരിക്കുന്നത് കാണാൻ കഴിയും. ഇവിടെ നിന്ന് നേരെ തൊട്ടടുത്തുള്ളൊരു ബുദ്ധ ടെമ്പിളിലോട്ടെത്തി. അകത്തേക്ക് കയറി. അങ്ങനെ അവിടെ നിന്നുള്ള കാഴ്ചകളെല്ലാം കണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് നല്ല വിശാലമായ സ്ഥലമാണ്. അവിടെ കുറേ നേരം നിന്ന് കറങ്ങി ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു പ്ലേസ്. അങ്ങനെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ ഇറങ്ങിയപ്പോൾ ദേ മാങ്ങ വിൽക്കുന്നു. എന്നാൽ പിന്നെ അത് കഴിച്ചിട്ട് പോയേക്കാന്നായി. അങ്ങനെ മാങ്ങ വാങ്ങി കഴിച്ചതിന് ശേഷം എല്ലാവരും വണ്ടിയിലേക്ക് കയറി. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്നത് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കുക എന്നതാണ്. വണ്ടി നേരെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലോട്ട് വിട്ടു. റെസ്റ്റോറൻറ്റിന്റെ ഫ്രണ്ടിൽ നല്ല തിരക്ക് തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് കുഴപ്പമില്ല, നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ നേരെ ചെന്ന് ഫുഡ് എടുത്തു കഴിക്കാനിരുന്നു. എന്തായാലും ഉച്ചയ്ക്കത്തെ ഫുഡ് ബൊഫേ തന്നെയാണ്. ബിരിയാണിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഫുഡ്
ബിരിയാണി പറഞ്ഞതേ ഉള്ളൂ.
ആ പറഞ്ഞോളൂ, വന്നു.
പക്ഷെ അപ്പോഴേക്ക് ബസ് സ്റ്റേഷൻ നമുക്കത് അറേഞ്ച് ചെയ്ത് തന്നു within half an hour.
Yeah. Wow. ഫുഡടി കഴിഞ്ഞ് ടീം മാനേജറോട് ചോദിച്ചു സാദിഖ് എങ്ങനെ ഉണ്ടെന്ന്. നല്ല മറുപടി. മാം, സാദിഖിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അഴുക്ക അഴുക്ക ചെറുക്കൻ.
നല്ലൊരു അങ്ങനെ ഫുഡടിയും കഴിഞ്ഞ് നേരെ വണ്ടി കയറി. ഇനി ബാങ്കോക്കിലോട്ട്. രണ്ടു ദിവസം നമുക്ക് സ്റ്റേ അവിടെയാണ്. അങ്ങനെ നമുക്ക് താമസിക്കാനുള്ള ഹോട്ടലിലെത്തി. റൂമിലേക്ക് കയറി. ഒരു അടിപൊളി റൂം തന്നെയാണ് ഇവർ നമുക്ക് തന്നത്. എന്തായാലും കുറേ ടൈം ഇവിടെ റെസ്റ്റ് എടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ക്രൂയിസർ ഷിപ്പിലെ ഡിന്നറിനായിട്ട് പോകാൻ വേണ്ടി. അങ്ങനെ കുറച്ച് നേരത്തെ റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ഇതേ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും നമുക്ക് പോകാനുള്ള വണ്ടിയും നമ്മുടെ കൂടെ ഉള്ളവരും എല്ലാം റെഡിയായിരുന്നു. എല്ലാവരും വണ്ടിയിൽ കയറി. ജോ ആണെങ്കിൽ വിശദീകരിക്കാൻ തുടങ്ങി.
นะ If we are reach early, if traffic not too bad, we reach early.
അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ടെർമിനൽ ട്വന്റി വൺ എന്ന സ്ഥലത്ത് നമ്മളെത്തി.
ഇവിടെ നിന്നാണ് നമുക്കുള്ള ക്രൂയിസർ ഷിപ്പിലെ ഡിന്നർ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഗേറ്റ് നമ്പർ വണ്ണിൽ നിന്ന് ഞങ്ങൾ അകത്തേക്ക് കയറി. ഇതൊരു ഷോപ്പിംഗ് മാള് തന്നെയാണ്. ഇതിന്റെ ഗേറ്റ് നമ്പർ ഫോറിലോട്ടാണ് നമ്മളോട് എത്തിച്ചേരാൻ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് സമയമുള്ളത് കൊണ്ട് തന്നെ പോയി ഒന്ന് കറങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും അങ്ങനെ മാള് ഫുള്ളായിട്ടൊന്ന് കറങ്ങാന്ന് വെച്ചു. അങ്ങനെ മാള് മൊത്തത്തിലൊന്ന് കറങ്ങി. അതിനുശേഷം നേരെ മുകളിൽ ചെന്നു. അവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പം നമുക്കായി ഡിന്നർ പറഞ്ഞിട്ടുള്ള ഷിപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ ഈ ഷിപ്പിൽ കയറാനുള്ള ആൾക്കാർ അവിടെ കൂട്ടം കൂടി നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ജോ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെല്ലാവരും തന്നെ ഗേറ്റ് നമ്പർ ഫോറിലെത്തി. ജോ ഞങ്ങൾക്കായുള്ള ടിക്കറ്റ് കയ്യിൽ തന്നു. ഈ ടിക്കറ്റ് കാണിച്ചാൽ മാത്രമേ ക്രൂയിസർ ഷിപ്പിന്റെ അകത്ത് കയറാൻ കഴിയൂ എന്ന് പറഞ്ഞു. എന്നാലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഷിപ്പിന്റെ അകത്തേക്ക് കയറി. നമ്മളെ welcome ചെയ്യാൻ വേണ്ടി തന്നെ എല്ലാവരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഷിപ്പിന്റെ രണ്ടാമത്തെ നിലയിലാണ് നമുക്കുള്ള സീറ്റെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരെ അങ്ങോട്ടേക്ക് കയറി. നമുക്കായി അനുവദിച്ചിട്ടുള്ള സീറ്റ് അവർ കാണിച്ചു തന്നു. ഞങ്ങളെല്ലാവരും അവിടെ കയറിയിരുന്നു. കയറി ഇരുന്നപ്പോൾ തന്നെ welcome drink ആയിട്ട് നമുക്കൊരു ജ്യൂസ് വന്നു. ആ ജ്യൂസും കുടിച്ച് ഷിപ്പിന്റെ വൈബ് ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. ഈ സമയം കൊണ്ട് ഫുഡ് റെഡിയായി എന്ന മെസ്സേജ് കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, ഇനി ഫുഡ് കഴിച്ചിട്ടാക്കാം ബാക്കി പരിപാടി. നേരെ ഫുഡ് കൗണ്ടറിലോട്ട്. എന്തായാലും ബൊഫ തന്നെ, നല്ല ക്യൂ ഉണ്ട്. ഒരു സൈഡ് പിടിച്ച് അങ്ങനെ നിന്നു. അങ്ങനെ ക്യൂവിൽ നിന്ന് നമ്മുടെ ടൈം എത്തി. എന്തായാലും ഫുഡ് നല്ല വയറ് നിറച്ച് കഴിച്ചേക്കാന്ന് വെച്ചു. എല്ലാവരും ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങി. അങ്ങനെ നമുക്ക് വേണ്ട ഫുഡെല്ലാം എടുത്തുകൊണ്ട് നേരെ ഷിപ്പിന്റെ സൈഡിലോട്ട് വന്നു. ഇനി നമ്മുടെ ടീംസുമായിട്ട് ഒന്നിച്ചിരുന്ന് കഴിച്ചേക്കാന്ന് വെച്ചു. അങ്ങനെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ഇന്റർനാഷണൽ ഈ ബൊഫയല്ല, അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. ജീവനുള്ള ഫ്രഞ്ച്.
അങ്ങനെ ക്രൂയിസർ ഷിപ്പിലെ ഫുഡടി എല്ലാം കഴിഞ്ഞ് നേരെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഗാനമേളയും പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ നമ്മളായിട്ടൊന്ന് കൂടിയേക്കാന്ന് വെച്ചു.
അങ്ങനെ ക്രൂയിസർ ഷിപ്പിലെ ഡിന്നർ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ഷിപ്പ് കരക്കടുപ്പിക്കാൻ തുടങ്ങി. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാനുള്ള ധൃതിയിൽ നിൽക്കാൻ തുടങ്ങി. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഈ ഷിപ്പിൽ തന്നെയായിരുന്നു എല്ലാവരും. അങ്ങനെ ഷിപ്പ് കരക്കടുപ്പിച്ചു. ഇനി നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നിന്ന് ഇനി നമ്മുടെ ബസ് കിടക്കുന്നിടത്തോട്ട് പോവുകയാണ്. നേരെ അവിടുന്ന് റൂമിലോട്ട്. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ബസ് കിടക്കുന്ന സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി.